السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري واحلل قدرت من لساني يفقه قولي ഏറെ ബഹുമാനമുള്ള മുസ്ലിം സമൂഹത്തിലെ സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹുവിൽ നിന്നുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള ശിക്ഷ ഈ ഉമ്മത്തിൻ്റെ മേൽ വന്ന് ഭവിക്കുമോ എന്ന ഭയപ്പാടുകൊണ്ട് വ്യക്തിപരമായി ഒരു പ്രബോധകൻ എന്ന നിലയിൽ പല തിന്മകൾക്കെതിരെയും ശബ്ദിച്ചിട്ടുള്ള ഒരെിയ പ്രബോധകൻ എന്ന നിലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു ഈ സമുദായത്തിൻ്റെയും ഈ സമുദായത്തെ നയിക്കുന്ന പണ്ഡിതന്മാരുടെ അറിവില്ലായ്മയും ഓർത്ത് വളരെ വേദനയോടെ വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനും പ്രാമാണികമായി ആ വിഷയത്തെ നോക്കിക്കാണാനും നാളെ മരണാനന്തര ജീവിതത്തിൽ ഒരിക്കലും നരകത്തിൽ എത്തിപ്പെടരുത് എന്ന വളരെ ആത്മാർത്ഥമായ ഗുണകാംശ നിർഭരമായ ഒരു കൂടിയാണ് ഈ സംസാരം രൂപപ്പെടുത്തി എടുക്കുന്നത് പെരിന്തൽമണ്ണക്കാരൻ ഒരു ജക്കരിയ കാതിരി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം രചിച്ച ഏതാനും വരികളിലെ മഹാ അബദ്ധത്തെ ചൂണ്ടിക്കാണിക്കാനും അതിലടങ്ങിയിരിക്കുന്ന കുഫറും അതിലടങ്ങിയിരിക്കുന്ന കലർപ്പില്ലാത്ത സമ്പൂർണമായ ശിർക്കും നരകം ഉറപ്പിക്കുന്നതുമായ ചില വരികളെക്കുറിച്ച് വിശുദ്ധ ഖുറാനിൻ്റെ പ്രവാചക അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ബോധവൽക്കരണമുണ്ടാവുക എന്നതാണ് ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം ഇവിടെ സോഷ്യൽ മീഡിയയിൽ അഥവാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വാട്സപ്പുകളിൽ കൂട്ടായ്മകളിൽ ഗ്രൂപ്പുകളിൽ മുസ്ലിം സമൂഹത്തിലെ വിവിധ സംഘടനകളുടെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമുകളിൽ ഈ വരികളെക്കുറിച്ച് അനുകൂലവും പ്രതികൂലവുമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു ഈ വരികളെ ചൊല്ലി തർക്കങ്ങൾ വന്നിരിക്കുന്നു സമസ്തയിലെ ഇരുവിഭാഗവും ഈ വിഷയത്തിൽ ഗൗരവമായ ചർച്ചയിൽ ചർച്ചയിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു ന്യായീകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ ആ വരി നിങ്ങളൊക്കെ കേട്ടു ഇപ്പോൾ പല ആളുകളും കേട്ടു എങ്കിലും വിഷയത്തിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി ആ വരികൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആ വരികളുടെ അപകടത്തെക്കുറിച്ച് ഖുറാനിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നു ഏതായിരുന്നാലും ഒരിക്കൽ പോലും ഒരു മുസൽമാന് പാടില്ലാത്ത വിശ്വാസവും പേറി വളരെ പിടച്ച ഒരു അക്കീതയുമായി ജീവിക്കുന്ന എന്ന പേരിലുള്ള അള്ളാഹുനോട് വളരെയേറെ നന്ദി കേട് കാണിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ വരികളാണ് ആ വരികൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക ചോദിച്ചവനോട് അതെ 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 ഞങ്ങളെ ഞങ്ങളെ പടച്ചോൻ പടച്ചോൻ ഓ ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെ കൽബ് മുറിഞ്ഞു പോകുന്ന വരികളാണിത് വിശുദ്ധ ഖുറാനിൽ നിന്ന് അള്ളാഹുവിനെ പറ്റി പഠിക്കുകയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈ വസ്ലമയുടെ അധ്യാപനങ്ങളിലൂടെ മഹാന്മാരായ സ്വഹാബത്തിൻ്റെ അവരെ പിന്തുടർന്ന താബികളുടെ പിന്നീട് വന്നിട്ടുള്ള മധുഹബിൻ്റെ ഇമാമിങ്ങളുടെ വലിയ മഹദ്സീങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ദീനു പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദനബി അലൈഹിസലാം മുതൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യപരമ്പരയിൽ ഒരു കാലഘട്ടത്തിലും ഒരു പഴച്ചവനിൽ നിന്നും അവൻ്റെ വായിലൂടെ അവൻ്റെ രചനകളിലൂടെ പുറത്തു വരാത്ത വരികളാണ് നാം ഈ കേട്ടത് എന്ന് മനസ്സിലാക്കണം അതായത് മടവൂരാര നിങ്ങളുടെ പടച്ചോനോ എന്ന് ചോദിച്ചിട്ടുള്ള വഹാബികളോട് കാരണം ഈ പാട്ടിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ വഹാബിസത്തെക്കുറിച്ച് പറയുന്നു വഹാബിസത്തിൻ്റെ വാദമുഖങ്ങളിൽ ആകൃഷ്ടരായ ഇബിലീസിൻ്റെ കെണിയിൽപ്പെട്ട സമസ്തയിലെ പണ്ഡിതന്മാരുണ്ടെന്ന് അദ്ദേഹം വിലപിക്കുന്നു ആ വരികൾ പൂർണ്ണമായും നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും അപ്പോൾ ഇതിൽ അദ്ദേഹം പറയുന്നത് അതെ അങ്ങനെയുള്ള വഹാബികളോട് നിങ്ങൾ പറയണം എന്തു പറയണം സി എം മടവൂർ ഞങ്ങളുടെ പടച്ചവനാണ് എന്ന കാര്യം നിങ്ങൾ പറയണം എന്നാണ് പറയുന്നത് എത്ര ഭീകരമാണ് പല ഇവിടെ ഉണ്ടായി അന്നൊക്കെ നമ്മൾ പറഞ്ഞു മഹാപിഴവിലേക്കാണ് ഈ ഉമ്മത്ത് നയിക്കപ്പെടുന്നത് ഇവിടുത്തെ പണ്ഡിതന്മാർ അവരെ വഴിതെറ്റിക്കുന്നു ഖുറാനിൽ നിന്നും സുന്നത്തിൽ നിന്നും സുന്ദരമായ സ്വർഗത്തിൻ്റെ പാതയിൽ നിന്നും അവരെ വഴിതെറ്റിക്കുന്നു എന്ന യാഥാർത്ഥ്യം വളരെ ഗൗരവപൂർവ്വമാണ് നമ്മൾ ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നത് അവസാനമായി പറയാൻ ബാക്കിയുണ്ടായിരുന്ന ഒന്ന് അതെ ഇത് ഞങ്ങളുടെ പടച്ചവനാണ് എന്ന് പറയുക നമ്മൾ സാധാരണ മലയാളത്തിൽ പടച്ചവൻ എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം പടച്ചവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സിട്ടിച്ചവൻ എന്ന അർത്ഥത്തിലാണ് പടക്കുന്നവൻ ഏതൊരു വസ്തുവിനെയും ഇല്ലായ്മയിൽ നിന്ന് പടച്ചവനാരോ അവനാണ് പടച്ചവൻ മുൻമാതൃകകളില്ലാതെ പ്രപഞ്ചത്തെ സംവിധാനിച്ചവൻ ഏതെങ്കിലും ഒന്നിനെ ബേസ് ചെയ്ത് അതിനെ മുൻനിർത്തി അതിനെ കോപ്പി അടിച്ച് ഒരു വസ്തുവിനെയും സൃഷ്ടിച്ചിട്ടില്ലാത്ത സ്ഥൂലവും സൂക്ഷ്മമായ സകല പ്രപഞ്ചത്തിലെ ഏകകോശ ജീവിയായ ഹമീ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലം വരെയുള്ള സകലമാന വസ്തുക്കളെയും ഒരു ചെറിയ കടുക് മണി മുതൽ ഈ മഹാപ്രപഞ്ചത്തിലെ കോടിക്കണക്കായ ഗോളങ്ങൾ അല്ലെ പതിമൂന്നര ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുണ്ട് സൂര്യന് അതിനെയൊക്കെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ എന്ന അർത്ഥത്തിലാണ് പടച്ചവൻ എന്ന് നമ്മൾ പറയുന്നത് ഒരു സൃഷ്ടി പടച്ചവനാകുമോ എങ്കിൽ പിന്നെ അതെങ്ങനെ സൃഷ്ടിയാകുന്നത് എങ്ങനെ ഒരു അമ്പിയ ഇനെ ഒരു ഔലിയ ഇനെ ഒരു മലക്കിനെ ജിന്നിനെ ഏതെങ്കിലും ഒരു സൃഷ്ടിയെ പടച്ചവൻ എന്ന് വിളിക്കുമോ ഒരു പടപ്പ് പടച്ചവനാകുമോ ഒരു സൃഷ്ടി അതിനെ സൃഷ്ടിച്ചാളാകുമോ നമ്മൾ വളരെ ഗൗരവമായി ജക്കരയെ പോലെയുള്ള കുഫർ മനസ്സിൽ പേറിയ ശിർക്കിന് വേണ്ടി മാത്രം ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ വായു ശ്വസിച്ച് അള്ളാഹുവിൻ്റെ വെള്ളം കുടിച്ച് അള്ള നൽകിയ നാവ് കൊണ്ട് അല്ലെങ്കിൽ അള്ള നൽകിയ കൈകൊണ്ട് പേന പിടിച്ച് ഈ വരികൾ എഴുതുമ്പോൾ ഈ കുഫിറിൻ്റെ വരികൾ എഴുതുമ്പോൾ മനസ്സാക്ഷി കുത്തില്ലാത്ത പടച്ചവന് പേടിയില്ലാത്ത ഈ വരികൾ രചിക്കുമ്പോൾ ഓർക്കേണ്ട വളരെ പ്രധാനമായൊരു കാര്യമുണ്ട് എന്നെ പടച്ചതാരാണ് എൻ്റെ പടച്ചവനാണ് സി മടവൂർ എന്ന് പറയുമ്പോൾ സി മടവൂർ ആരെങ്കിലും പടച്ചിട്ടുണ്ടോ ആരെയെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ വല്ലദീന യദൂന ലാ വഹും അയ്യാന അള്ളാഹുവിൻ്റെ ഖുറാനിലെ പതിനാറാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വചനങ്ങളാണ് അതിൽ പറയുന്നത് വല്ലദീന യദൂന മിന്ദൂനില്ല അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ അവരാരാണ് അവർ സൃഷ്ടികളാണ് സൃഷ്ടാവല്ല അവരൊന്നിനെയും പടച്ചിട്ടില്ല അവരൊന്നിനെയും പടച്ചിട്ടില്ല ഇത് പറയുന്ന കാലത്ത് ഈ ഖുറാനിക വചനമിറങ്ങുന്ന കാലത്ത് ഇബ്രാഹിം നബി ആകട്ടെ ഇസ്മായിൽ നബി ആകട്ടെ ഉസൈർ അലി ആകട്ടെ ഈസ അലൈഹി സ്വലാമാകട്ടെ മറിയമ്പിബി ആകട്ടെ അതിൽപ്പെട്ട ആരുമാകട്ടെ അവരാരും ഒരു വസ്തുവിനെയും പടച്ചിട്ടില്ലെന്നും അവർ പടക്കപ്പെട്ടതാണെന്നും പടച്ച തമ്പുരാൻ പറയുന്നു പിന്നെ ഇങ്ങനെ സി എം അടവൂർ പടച്ചോനാവുക ഖുറാനിക പരിപ്രേക്ഷ്യത്തിൽ ഖുറാനിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രവാചകന്മാരെ പറ്റി പോലും ഇത് പറയാൻ പറ്റുമോ ഈ വരികൾ പാടാൻ പറ്റുമോ നിങ്ങൾ ഒന്ന് നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഇബ്രാഹി നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മരണശേഷം അദ്ദേഹത്തിൽ വിശ്വസിച്ച ഏതെങ്കിലും ഒരു ഒരനിയായി ഇങ്ങനെയൊരു പാട്ട് പാടിയിട്ടുണ്ടോ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ കപ്പലിൽ കയറിയ ആളുകൾ വിശ്വാസികൾ അവരാരെങ്കിലും നൂഹ അലൈഹി ഇസ്സലാമിൻ്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പാടിയിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അല്ലെങ്കിൽ പ്രവാചകനെ തിരുമേനി സല്ല അലൈഹി ഇസ്സലാമിൻ്റെ വഫാത്തിന് ശേഷം രണ്ട് വർഷവും മൂന്ന് മാസവും പത്ത് ദിവസവും ഇസ്ലാമിൻ്റെ ഖിലാഫത്തേറ്റെടുത്ത അബൂബ ക്രിസുദ്ദീ ഖസി അള്ളാഹു താലാനു ഇങ്ങനെ വാദിച്ചിട്ടുണ്ടോ നമ്മൾ ആലോചിച്ചു വളരെ ചിന്തിക്കേണ്ട ആയത്താണ് അവിടെ അള്ളാഹു പറയുന്നത് അംബാച്ചു അവർ മരിച്ചുപോയവരാണ് വൈറു അഹിയ ഇൻ അവർ ജീവിച്ചിരിക്കുന്നവരല്ല ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനത്തെക്കുറിച്ച് അറിവുള്ളവരുമല്ല വഹും വഹുമിഖുലക്കൂൻ എന്നാണ് അതിനെ തൊട്ടുമുള്ള ആയത്ത് അവസാനിക്കുന്നത് അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ് അവരെ പടച്ചവനല്ല പടപ്പുകളാണ് അതിലാണ് ഔലിയാക്കളും മമ്പിയാക്കളും എല്ലാവരും വരുന്നത് അള്ളാഹുവിൻ്റെ വലിയ ആണ് സിയമടപൂരെന്ന് സങ്കല്പിക്കുക എങ്കിൽ ആ വലിയ വരുന്നത് പടച്ചവനാകാനാണോ പടപ്പാകാനാണോ ഞാൻ റബ്ബിൻ്റെ പടപ്പാണ് എന്ന് പറയാനാണോ വൈബാദുർ റഹ്മാൻ അള്ളാഹുവിൻ്റെ പരമകാരുണികൻ്റെ അടിമയാണോ നബിയെ നബി സല്ല അലൈഹി സ്വലമെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നബിയെ ജനങ്ങളോട് പറയണം എന്തു പറയണം ഇബാദി എൻ്റെ അടിമകളോട് പറയണം എന്നാണ് അപ്പോൾ അവരൊക്കെ അടിമകളാണ് ഉടമകളല്ല ഉടമയല്ല അല്ലാഹുവാണ് ഉടമ നമ്മളൊക്കെ അടിമകളാണ് അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടവരാണ് ഒരു കേവല ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ അള്ളാഹു സുബ്ബാനോ ചാല നമ്മുടെ സിട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ് അങ്ങനെയുള്ള ഒരു സൃഷ്ടിയെ പടച്ചവൻ ഞങ്ങളുടെ പടച്ചവനാണ് അത് ഏത വിസ്ഥാനത്തിലാണെങ്കിലും ആലങ്കാരികമാകാം അല്ലാതാകാം ഒരു വിശ്വാസിയുടെ നാവിൽ നിന്ന് ഒരു സാധാരണക്കാരനായ ഒരു മുസ്ലിമിൻ്റെ നാവിൽ നിന്ന് വരുമോ മുഹമ്മദ് നബി ഞങ്ങളുടെ പടച്ചോനാണെന്ന് വരുമോ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സമസ്തയിലെ ഇ കെ സുന്നികളും എ പി സുന്നികളും വളരെ ഗൗരവമായി ആലോചിച്ച് നോക്കൂ ഒരു നബിയെക്കുറിച്ച് ജിബിറീലിനെക്കുറിച്ച് ജിബിലീലിൻ്റെ ഒരു ചിറക് കൊണ്ട് ഒരു നാടിനെ മുഴുവൻ കീമേൽ മറിച്ചിട്ടുണ്ട് അത്ര ശക്തിമത്തായ ജിബിലീലിനെക്കുറിച്ച് പോലും പടച്ചോൻ എന്ന് പറയും എൻ്റെ പടച്ചോനാണ് ജിബിലീൽ എന്ന് നമ്മൾ പറയുമോ മാനവരാശി ഇന്നോളം കേട്ടിട്ടുള്ള അള്ളാഹു സുബാന പതിനെട്ടാം അധ്യായത്തിലൊക്കെ ക്രൈസ്തവരെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട് അള്ളാഹുവിന് കുട്ടിയുണ്ട് എന്ന വാദത്തെക്കാൾ ഭീകരമായ വഴിവേച്ച ഏത് വാദമാണുള്ളത് അത് എത്രമേൽ മോശമായ വാദമാണ് ആകാശം വെണ്ടുകീറുമാറ് ഭൂമി കുലുക്കപ്പെടുമാറ് പർവ്വതങ്ങൾ സ്ഥാനം വിട്ട് ചലിപ്പിക്കപ്പെടുമാറ് ഭീകരമായ വാദമെന്നാണ് പത്തൊമ്പതാം അധ്യായം തൊണ്ണൂറ് വചനങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ബാനോ ചേല നമ്മെ പഠിപ്പിക്കുന്നത് അപ്പം എത്ര ഭീകരമാണ് സി എം അടവൂർ നല്ല ഇപ്പോൾ പറയുന്നത് ഞങ്ങളുടെ പടച്ചോനാണ് സിയമടപൂര് അനല്ല ഞാൻ അല്ലയാണെന്ന് പറഞ്ഞു എന്നാണ് അൻവരി പറയുന്നത് അതായത് കുരുവട്ടൂരികളിലെ ഒരു പ്രഭാഷകൻ പറയുന്നത് അനല്ലാ എന്ന് തന്നെ സിയമടപൂര് പറഞ്ഞു അപ്പൊ പറയുന്നത് പടച്ചവനാണ് എന്നാണ് ഒരു സിട്ടിക്ക് പടച്ചവനാകാൻ കഴിയുമോ നിങ്ങൾ വിശുദ്ധ ഖുറാനിലെ വചനം നോക്കൂ സുറച് ഹജ്ജ് അധ്യായം എഴുപത്തി മൂന്നാമത്തെ വചനം എടുത്ത് പരിശോധിച്ചു നോക്കൂ അല്ലയോ ജനങ്ങളെ മാനവരാശിയെ മുഴുവനും എണ്ണൂറ് കോടി മനുഷ്യരെയും ഖുറാൻ അവതരിക്കുന്ന കാലത്തും ശേഷമുള്ള തലമുറയെയും വിളിച്ചുകൊണ്ട് അല്ലയോ മനുഷ്യരെ ഒരു ഉദാഹരണം ഇതാ വിവരിക്കുന്നു ശ്രദ്ധിച്ച് കേൾക്കണമെന്നാണ് പറയുന്നത് ആ ഉദാഹരണം എന്താണ് എന്നിട്ട് അള്ളാഹു പറയാണ് നിങ്ങൾ അള്ളാഹുവിനോർമ്മ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ അവരെന്തിനെയെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ് അവർ പടപ്പുകളാണോ അതാണ് ചോദ്യം അവർ പടപ്പുകളാണോ ലൈലു ഖുദുബാബ ഒരു ഈച്ചയെപ്പോലും അവർ സൃഷ്ടിച്ചിട്ടുണ്ടോ നിങ്ങൾ വിളിക്കുന്ന അതായത് ഈ കുറാനിക വചനം ഇറങ്ങുന്ന കാലത്ത് ഹുസൈർ അലൈ ഇസ്ലാമിനെ ഇസാല അലൈഹി ഇസ്ലാമിനെ മറിയം അലൈഹി അവരെയൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന മനുഷ്യന്മാർ ഇബ്രാഹി നബിയേയും ഇസ്മായിൽ നബിയെയും ലാത്തെയും ഉസേയും മനാത്തെയും വദ്ദിനെയും സുവാഹിനെയുംസിനെയും യഹൂക്കിനെയും നസിറിനെയും ഹുബിലിനെയും എക്സെട്ര എക്സെട്ര അവരെയൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയോട് അള്ളാഹു പറയണ അള്ളാഹുനു പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ആ ആളുകൾ അവരെന്താണ് ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിച്ചിട്ടുണ്ടോ ഈ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയാലും ആ ഈച്ച നിവേദ്യത്തിൽ നിന്ന് എന്തെങ്കിലും അല്ലെങ്കിൽ നെയ്യിൽ നിന്നൊരംശം അതിൻ്റെ കാലുകളിൽ അതിൻ്റെ ചിറകുകളിൽ കുളർത്തി അത് പടർന്നാൽ അതിൽ നിന്ന് അതിനെ തിരിച്ച് മേടിക്കാനുള്ള കഴിവ് അവർക്കുണ്ടോ മനുഷ്യൻ്റെ ബുദ്ധിയെ തട്ടി ഉണർത്തി അള്ളാഹു ചോദിക്കാൻ അവർ പടപ്പുകളല്ല പടച്ചവനാണ് ഞാൻ എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് അവരൊരിക്കലും എന്തല്ല പടച്ചോനല്ല അവർ അള്ളാഹുവിൻ്റെ പടപ്പുകളാണ് അവരൊരു ഈച്ചയെപ്പോലും സിട്ടിച്ചിട്ടില്ല പറയൂ എന്ന് പറയുന്ന ഈ വ്യക്തി അയാള് പറയുന്നുണ്ട് അയാള് പറയുന്നൊരു വാചകം കൂടി നമ്മൾ കേട്ടുകൊണ്ട് നമുക്ക് അടുത്ത വിശദീകരണത്തിലേക്ക് വരാം അദ്ദേഹം ഈ പാട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില ഡയലോഗുകളുണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ആ ഡയലോഗ് നമുക്ക് അല്പം കേൾക്കാം ലൈക്ക് ഗായകനോട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു പറഞ്ഞു വാക്ക് പ്രയോഗിച്ചത് അങ്ങനെയൊക്കെയാണ് അപ്പം ഇവിടെ അദ്ദേഹം പറയുന്നത് ഗായകനാകാൻ വേണ്ടി ഞാൻ എഴുതിയതല്ല അതിൻ്റെ ആവശ്യം എനിക്കില്ല മറിച്ച് എനിക്ക് ആ ആ വരികൾ എഴുതിയതിൽ യാതൊരു ഭയപ്പാടുമില്ല നമ്മുടെ സാധാരണയെ നമ്മുടെ നാട്ടിൽ ഒരു ചൊല് പറയാറുണ്ട് കാതറ്റവന് കാട്ടുടയും പോകാം കാട്ടു കോഴിക്കുന്നത് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഖുറാൻ കണ്ടിട്ടില്ലാത്ത ഖുറാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത ജീവിതത്തിലൊരിക്കലും ഖുറാൻ വായിച്ചിട്ടില്ലാത്ത ഖുറാനിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത അമ്പിയാക്കലുടെ പ്രബോധനവും ജീവിതവും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വേള പോലും ഒരാളിൽ നിന്നും പഠിച്ചിട്ടില്ലാത്ത ഈ ജക്കരിയൊക്കെ എന്ത് ഭയപ്പാടുണ്ടാകാനാണ് ഈമാനുള്ളവർക്കല്ലേ ഭയപ്പാടുണ്ടാകൂ മുത്തഖികൾക്കല്ലേ ഭയപ്പാടുണ്ടാകൂ വിശുദ്ധ ഖുറാൻ അത് സൂറത്തുന്നൂറിലൊക്കെ പറയുന്നുണ്ട് യക്ഷല്ലാഹവയ തെക്ക് ഹി തെക്ക് വയും ഭയപ്പാടുമുണ്ടാകുക ഈമാനുള്ളവർക്കാണ് എനിക്കതൊരു ഭയപ്പാടില്ല എന്നാണ് പറയുന്നത് എനിക്കെൻ്റെ സി എം അങ്ങനെയൊക്കെ തന്നെയാണ് എങ്ങനെയൊക്കെ തന്നെയാണ് എന്റെ സിയമെനിക്ക് പടച്ചോനാണ് ഖുർആാനിലെ മുപ്പത്തൊന്നാം അധ്യായം വീണ്ടും നിങ്ങൾ വായിച്ചു നോക്കൂ ആ നോക്കൂത്തിലെ പത്ത് പതിനൊന്ന് ഖുർആാൻ വചനത്ത് പറയുന്നത് ആകാശത്തെ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ അവലംബമില്ലാത്ത തൂണുകളാൽ നാട്ടി നിർത്തിയവനും ഭൂമി നിങ്ങളെയും കൊണ്ട് ചരിയാതിരിക്കാൻ പർവ്വതങ്ങളെ നിർത്തിയവനും എല്ലാ ജീവജാലങ്ങളെയും സന്നിവേശിപ്പിച്ചവനും വിന്യസിച്ചവനും എല്ലാ സസ്യലതാദികളെയും മഴ കാരണത്താൽ മുളപ്പിച്ചവനുമായ ആ പടച്ചതമ്പുരാൻ എന്നിട്ട് കുരാൻ പറയുന്നത് ഹാദ ഹൽഖുല്ല ഇതൊക്കെ അള്ളാഹുവിൻ്റെ പടപ്പുകളാണ് ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് അള്ളാഹുവാണ് പടച്ചവൻ ഇവരാരെങ്കിലും അത് പഠിക്കുന്നുണ്ടോ എന്നിട്ട് പറയുന്നത് അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പടച്ചവനിലേക്ക് ഉയർത്തുന്നവർ ആലിമകളാണ് എന്നല്ല അള്ളാഹ് പറയുന്നത് അവർ ലാലിമകളാണ് കുറ്റവാളികളാണ് നരകത്തിന് വിധേയമാണ് എന്നാണ് അള്ളാഹു സുബാനോത് ഇവിടെ പറയുന്നു അപ്പോൾ മൂന്ന് കുറാനിക വചനങ്ങൾ ഞാനിവിടെ ഉദ്ധരിച്ചു നിങ്ങൾ നോക്കൂ മക്കയിലെ മുഷിരിക്കുകൾക്ക് പോലും ഈ വിശ്വാസം ഉണ്ടായിരുന്നോ മക്കയുടെ മുഷിരിക്കുകളോട് ചോദിക്കാൻ വേണ്ടി വലയിൻ വല്ലർ ആരാണ് ആകാശത്തെ പടച്ചത് ആരാണ് ഭൂമിയെ പടച്ചത് ആരാണ് സൂര്യനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത് ആരാണ് ചന്ദ്രനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത് എന്നവരോട് ചോദിച്ചാൽ ലൈയൊ കൂലുല്ല അതല്ലയാണ് ലാത്തയാണെന്നവർ പറയില്ല മനാത്തയാണെന്നവർ പറയില്ല ഉസയാണെന്നവർ പറയില്ല ഒന്നും അവർ പറയില്ല മരിച്ചവർ പറയണത് അള്ളാഹു ആണ് എന്നാണ് അപ്പോൾ പടച്ചവനാണ് റബാണ് ഞങ്ങൾ റുബൂബിയത്തിൽ അവരാരും പങ്കു ചേർത്തില്ല ഈ പടുജാഖിലുകൾ ഈ അള്ളാഹുവിൻ്റെ അടിമകളുടെ ശത്രുക്കൾ ഈ പുരോഹിതവർഗം ഭൗതിക ലോകത്ത് ജീവിക്കാൻ ആർത്തുല്ലസിച്ച് തിന്നും കുടിച്ചും ബോഗിച്ചും ഈ ഭൗതിക ലോകത്ത് പ്രമത്തതയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ പൗരോഹിത്യം പാവപ്പെട്ട മനുഷ്യരെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന ഖേദകരമായ സങ്കടകരമായ കാര്യമാണ് ഒരു പണ്ഡിതന്മാർക്കും ഇതിൽ നിന്ന് തലവൂരാൻ പറ്റില്ല പേരോട് അദ്രമാൻ സഖാഫി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു ഭാഗം നിങ്ങളൊന്ന് നോക്കൂ ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ട് മൂന്ന് ദിവസം മുമ്പ് അതിൽ പറയുന്നത് ഹൂ അല്ലാ ഹൂ അള്ളാ മടപൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട് അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ ഞങ്ങളെ പടച്ചോ മടവൂരാ ഇങ്ങനെ പറയുന്നതാണ് കേട്ടത് ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ആണെന്നോ അല്ലെങ്കിൽ അള്ളാഹു ആണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് മാത്രം അല്ല ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവനെ ഹലാലല്ല അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറിയാൻ പറ്റില്ല ഇസ്ലാമിന്റെ കബർസ്ഥാനിൽ മറിയാൻ പറ്റൂല അതുപോലെ അവനെ മയ്യുസ്കരിക്കാൻ പറ്റില്ല ഇസ്ലാമിന്റെ ഒരു സംഗതിയും ഇസ്ലാം എന്ന് എന്ന് പോയ ഒരാളായി പോയാൽ അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും സംഭവിക്കാൻ പാടില്ല പാടില്ല എന്തും എന്തും പറയാം അവൻ കേട്ടല്ലോ പേരോട് അദ്ദേഹം പറയുന്നത് ഈ വരികൾ രചിച്ച ജക്കരിയ ഇസ്ലാമെന്ന് പുറത്താണ് ഇസ്ലാമെന്ന് അങ്ങനെ എളുപ്പത്തിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ കഴിയുമോ ഇസ്ലാമെന്ന് പുറത്താണ് എന്നുള്ളതിൽ ഇസ്ലാം പഠിച്ചവർക്ക് സംശയമല്ല പക്ഷേ ഏണി വെച്ചു കൊടുത്തത് പേരോടിനെ പോലെയുള്ള ആളുകളാണ് മുഹമ്മദ് അഹ്സനി പകരേ പോലെയുള്ള ആളുകളാണ് അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടതിന് പകരം പടപ്പുകളിലേക്ക് നിങ്ങൾ ക്ഷണിച്ചു വിശുദ്ധൻ മുപ്പത്തൊമ്പതാമത മൂന്നാമത്തെ വചനത്തിൽ ഔലിയാക്കളുടെ പിന്നാലെ പോകുന്നവർ ഇവിടെ അള്ളാഹുവിൽ നിന്ന് മനുഷ്യരെ തെറ്റിച്ച് ഔലിയാക്കളിലേക്ക് വിളിക്കുകയും അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളും അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളും നാമഗുണവിശേഷങ്ങളും ഈ സൃഷ്ടികളിൽ വകവെച്ചു കൊടുത്തു ഒടുവിൽ ഈ ഔലിയ പടച്ചോനാണ് എന്ന് വാദിക്കുന്നിടത്തേക്ക് വിവരത്തി ഒരു സുപ്രഭാതത്തിൽ പേരോടിനെ പോലെയുള്ളവർക്ക് കൈകൈകളയാൻ കഴിയില്ല നിങ്ങൾക്കിതിൽ നിന്ന് ബാധ്യത ഒഴിവാക്കാൻ സാധ്യമല്ല നിങ്ങളെപ്പോലെയുള്ള ആളുകൾ പഠിപ്പിക്കുകയും നിങ്ങൾ വെച്ചു കൊടുത്ത ഏണിയിലൂടെ ഈ ചെറിയ കുട്ടികൾ കയറിപ്പോവുകയുമാണ് ഇപ്പം പേരോട് പറയുന്നത് ഇവന് ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് പെണ്ണ് കൊടുക്കാൻ പാടില്ല ഇവൻ്റെ മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല ഇവൻ്റെ പെൺകുട്ടികളെ ഇവന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പാടില്ല മുസ്ലിങ്ങളെ മറമാടുന്ന ശ്മശാനത്തിൽ ഇവൻ്റെ മയ്യത്ത് കൊണ്ടുപോയി വെക്കാൻ പാടില്ല അപ്പോൾ അത്ര ഗൗരവപ്പെട്ട വിഷയമാണ് ഇവൻ്റെ വരികളിലുള്ളത് എന്നർത്ഥം മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്തെല്ലാം അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ ഇവർ കൊണ്ടെത്തിക്കുമായിരുന്നു ഞാൻ ഈ സമയത്ത് ഓർക്കുന്ന വളരെ ഒരു കാര്യം അല്ലാഹുവിൻ്റെ കൈ അള്ളാഹുവിൻ്റെ മുഖം ഖുർആൻ ഉപയോഗിച്ചതാണ് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനത്ത് പ്രതിക്കൂട്ടിൽ നിർത്തുകയും വഴി വിയച്ചവരെന്ന് പറയുകയും ഇബിലീസിൻ്റെ എന്ന് പറയുകയും അള്ളാഹുവിൻ്റെ പേരിൽ മുജാഹിദുകളെ പരിഹസിക്കുകയും അപകസിക്കുകയും ചെയ്ത ആളുകളാണ് ഈ പേരോടുൾപ്പെടെയുള്ള ആളുകൾ അള്ളാഹുവിന് മുഖമുണ്ട് അള്ളാഹുവിന് കയ്യുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പരിഹസിക്കുകയും അപകസിക്കുകയും ചെയ്ത ആളുകളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ കൈയുള്ള കാലുള്ള കണ്ണുള്ള തൊക്കുള്ള മൂക്കുള്ള നാക്കുള്ള അതുപോലെ തന്നെ മുഹ്യാവയവമുള്ള അതുപോലെ ആ പിന്നെ ചന്തിയുള്ള അതുപോലെ പിന്നെ പ്രത്യുത്പാദനാവയവമുള്ള എന്തിനധികം കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന ദുർബലനായ അതീവ ദുർബലനായ ഒരു സൃഷ്ടിയെ പടച്ചോനാണ് എന്ന് പറയുക വഴി എത്ര വലിയ അപരാധമാണ് ഈ സമസ്തയിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര വലിയ അപരാധമാണ് ഈ സമസ്തയിൽപ്പെട്ട ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഞാൻ വളരെ എനിക്ക് വളരെ ദുഃഖം തോന്നിയൊരു കാര്യം സിയമടപൂർ പടച്ചോം പോയിട്ട് ഒരു യഥാർത്ഥ പടപ്പ് എന്നുള്ള നിലയിൽ ഒരു കഴിവുള്ള ആളായിപ്പോലും എണ്ണാൻ പറ്റുമോ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് മുപ്പത്താറ് വർഷങ്ങൾക്കുമുമ്പ് മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന സി എമടപൂർ ജീവിച്ച കാലത്ത് കോഴിക്കോട് ജില്ലയിലെ മുസ്ലിംങ്ങളൊക്കെ പരിശുദ്ധ നിർമ്മാലും നോമ്പ് നോൽക്കുമ്പോൾ ആ നോമ്പ് നോൽക്കണമെങ്കിൽ ഒരു മാനസിക ശക്തി വേണം ഒരു മനസ്സിന് നിയന്ത്രണം വേണം ശരീരത്തിൻ്റെ ഇച്ഛകളെ അടക്കി പിടിക്കാനുള്ള കഴിവുണ്ടാകണം ദാഹം അതുപോലെ തന്നെ വിശപ്പ് കാമം ഇതിൻ്റെയൊക്കെ ഒരു കൺട്രോൾ ഉണ്ടാകണം ഈ ഇല്ലാത്ത ആളായിരുന്നു സി എം അടവൂർ രാവിലെ സുബൈ മുതൽ വൈകുന്നേരം മകരുവ് വരെ അഥവാ സുബൈ ബാങ്കിൻ്റെ തൊട്ട് മുമ്പ് മുതൽ മകരു ബാങ്ക് കൊടുക്കുന്നതുവരെ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഈ കേരളം കണ്ട അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലക്കാർ കണ്ട ഏറ്റവും വലിയ ദുർബലനായ മനുഷ്യനായിരുന്നു സി എം അടവൂർ ആരെങ്കിലും ആലോചിച്ചുള്ളൂ അദ്ദേഹം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നില്ല പലപ്പോഴും അത് നോമ്പിൻ്റെ കാലത്ത് പരസ്യമായി ബിരിയാണി തിന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഇച്ഛയെപ്പോലും നമ്മളൊക്കെ എങ്ങനെയാണ് ഒരു സാധാരണ മാർക്കറ്റിൽ മീൻ വിൽക്കുന്ന ഒരു മുസ്ലിം പോലും അല്ലെങ്കിൽ ഒരു കൽ ഒരു മുസ്ലിം പോലും സാധാരണക്കാരനായ ഒരു മുസ്ലിം പോലും വയോവൃദ്ധകൾ പോലും ചെറിയ കുട്ടികൾ പോലും നോമ്പ് നോൽക്കുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ അവസ്ഥയെ നിയന്ത്രിക്കാൻ പോലും മനസ്സിന് ശക്തിയില്ലാത്ത ശരീരത്തിന് ശക്തിയില്ലാത്ത ദാഹത്തെ പിടിച്ചു നിർത്താൻ ശരീരത്തിനോ വിശപ്പിനെ പിടിച്ചു നിർത്താൻ വയറിനോ കഴിവില്ലാത്ത ലോകം കണ്ട ഏറ്റവും വലിയ ദുർബലനെയാണ് പടച്ചോനാക്കി ചിത്രീകരിക്കുന്നത് എന്നത് എത്ര വലിയ ഖേദകരമായ കാര്യമാണ് കാഷ്ടിക്കേണ്ടി വരുന്ന ഒരാൾ ദൈവാകുകയെ പടച്ചോനാവുകയെ എന്താ നിങ്ങൾ വിളിച്ചു പറയുന്നത് ലോകത്തോട് ഒരു കാര്യം സമസ്തയിലെ ഇ കെ എ പി സുന്നികളോട് ഞാൻ പറയാണ് ആ മുങ്ങുന്ന കൂടാരത്തിൽ നിന്ന് ആ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പുരോഹിതന്മാരിൽ നിന്ന് നിങ്ങൾ ചാടി രക്ഷപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത് വളരെ ഗൗരവമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് എന്തൊക്കെ വരികളാണ് നിങ്ങളൊന്ന് ആലോചിച്ചു അതൊക്കെ യുദ്ധം നടക്കുകയും ആ യുദ്ധത്തിൽ റസൂള്ളി സല്ലു അലൈഹി വലമ പാടിയ കവിത മനോഹരമായി നമ്മൾ പാടാറുണ്ട് ായിരുന്നെങ്കിൽ നീ ഇല്ലായിരുന്നെങ്കിൽ നീ ഹിദായത്ത് നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ അങ്ങനെ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടാണ് ഇവിടെ ഒരു പടപ്പിനെ അള്ളാഹുലേക്ക് ഉയർത്തുക വഴി എത്ര വലിയ അപരാധമാണ് ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ല കാണുന്ന പോലെ കാണും അല്ല കേൾക്കുന്ന പോലെ കേൾക്കും അല്ല ഉത്തരം ചെയ്യുന്ന പോലെ ഉത്തരം ചെയ്യും അല്ല പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുമെന്ന് സി എം സ്മരണികയിൽ എഴുതിയിട്ടുള്ള ആളുകളാണ് ഇവർ നിങ്ങൾ നോക്കൂ അബൂബക്കർ സുദ്ദീ ഖർദി അള്ളാഹോനുവിനെപ്പോലും പടച്ചോ എന്ന് പിന്നീടുള്ള സമൂഹം വിളിച്ചിട്ടുണ്ടോ ഒരു നബിയെ പടച്ചോ എന്ന് വിളിച്ചിട്ടുണ്ടോ ഇത് ഞങ്ങളുടെ പടച്ചോനാണ് പറയൂ അവരോട് എന്ന് ഏതെങ്കിലും ഒരു വിശ്വാസി സമൂഹം പറഞ്ഞിട്ടുണ്ടോ ആലോചിക്കേണ്ട വളരെ കാതലായ വശമല്ലേ അതുകൊണ്ട് സമസ്തയിലെ എല്ലാ വിഭാഗമാളുകളോടും ഇനിയെങ്കിലും നിങ്ങൾ ഈ വസ്തുത തിരിച്ചറിയണം പടച്ചവനാണിത് എന്നാ പറയണത് അപ്പം രണ്ട് പടച്ചോനുണ്ട് നമുക്ക് സി എം എട പടച്ചോനും സാക്ഷാൽ പടച്ചോനും അങ്ങനെ രണ്ട് പടച്ചോനുണ്ടോ എത്ര ഭീകരമാണ് ഇവർ നമ്മളെ നയിക്കുന്നത് നരകത്തിലേക്കാണ് എന്നതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് അശേഷം സന്ദേഹമില്ല അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് ഗൗരവമായി ഫോർവേഡ് ചെയ്യുക ജനങ്ങളെ കേൾപ്പിക്കുക ആവർത്തിച്ച് മനസ്സിലാക്കുക അള്ളാഹുവാണ് പടച്ചവൻ ആ പടച്ചവനിലേക്കാണ് നമ്മൾ മടങ്ങിപ്പോകേണ്ടത് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ വാലിഹി വസല്ലാഹു വസല്ലി വസബിജീൻ വലഹമദാഹിറബുലാലമീൻ അസ്ലാ അയലിക്കും വരഹമുല്ലാ വരക്കാത്തൂ